നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കോട്ടയത്തുള്ള സംസ്ഥാന സർക്കാർ സ്ഥാപനത്തിൽ വിവിധ ഒഴിവുകൾ. യോഗ്യത, ആർക്കൊക്കെ അപേക്ഷിക്കാം എന്നിവയെല്ലാം നോക്കാം. Maintenance engineer, company secretary cum internal auditor എന്നീ ഒഴിവുകളിലേക്കാണ് നിയമനം. ഉദ്യോഗാർത്ഥികൾക്ക് 45 വയസ്സാണ് ഉയർന്ന പ്രായപരിധി നിശ്ചയിച്ചിരിക്കുന്നത്. മെയിന്റനൻസ് എഞ്ചിനീയർ തസ്തികയിലേക്ക് 5 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള രണ്ടുപേരെയാണ് ആവശ്യം. ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, ഇൻസ്ട്രുമെന്റേഷൻ എന്നിവയിൽ ഏതിലെങ്കിലും എഞ്ചിനീയറിംഗ് ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാം. പേപ്പർ വ്യവസായത്തിലെ പരിചയസമ്പന്നർക്ക് മുൻഗണനയുണ്ട്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 30,000 മുതൽ 40,000 രൂപ വരെ ശമ്പളം ലഭിക്കും. ഇത് ഇപിഎഫിലേക്കുള്ള തൊഴിലുടമയുടെ വിഹിതം ഉൾപ്പെടെയാണ്. Company secretary cum internal auditor തസ്തികയിൽ ഒരു ഒഴിവുണ്ട്. Institute of Company Secretaries of ഇന്ത്യയുടെ അസോസിയേറ്റ് മെമ്പർമാരായവർക്ക് അപേക്ഷിക്കാം. ഈ തസ്തികയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രതിമാസം 45,000 മുതൽ 50,000 വരെയാണ് ശമ്പളം. ഇതിലും ഇപിഎഫിലേക്കുള്ള തൊഴിലുടമയുടെ വിഹിതം ഉൾപ്പെടുന്നു. അപേക്ഷിക്കാനുള്ള അവസാന തീയതി 19. കൂടുതൽ വിവരങ്ങൾക്ക് Centre for Management Development, Thiruvananthapuram എന്ന നോട്ടിഫിക്കേഷൻ കാണുക. മറ്റൊരു സർക്കാർ ജോലി ഒഴിവുകൂടിയുണ്ട്. കേരള ഭവന നിർമ്മാണ ബോർഡിൽ കരാർ നിയമനമാണ്. എഞ്ചിനീയർ തസ്തികയിലാണ് നിയമനം. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സിവിൽ തസ്തികയിലേക്കാണ് ഒഴിവുള്ളത്. യോഗ്യത, ശമ്പളം, അപേക്ഷിക്കേണ്ടത് എങ്ങനെ തുടങ്ങിയ വിവരങ്ങൾ ഇങ്ങനെയാണ്. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അംഗീകൃത സർവകലാശാലയിൽ നിന്നും സിവിൽ എഞ്ചിനീയറിംഗിൽ ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാം. കെട്ടിട നിർമ്മാണ മേഖലയിൽ കുറഞ്ഞത് 5 വർഷത്തെ പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ ഏതെങ്കിലും പൊതുമേഖലാ സ്ഥാപനത്തിൽ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ തസ്തികയിൽ 3 വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. നിയമന കാലാവധി കരാർ വ്യവസ്ഥയിൽ ഒരു വർഷമാണ്. ഏറ്റവും പുതിയ നിർമ്മാണ സാങ്കേതികവിദ്യ, stakeholder liaison and management, KPWD IS കോഡുകളുടെയും QA QCയെയും കുറിച്ചുള്ള മാനുവൽ അറിവ്, നടപടിക്രമങ്ങൾ, ഫീൽഡ് അനുഭവം, പ്രൊജക്ട് ലൈഫ് സൈക്കിൾ, നിർമ്മാണ സോഫ്റ്റ്വെയറിനെ കുറിച്ചുള്ള അനുഭവവും അറിവും എന്നിവ അഭികാമ്യം. സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്ത് പരിചയമുള്ളവർക്ക് മുൻഗണന. അപേക്ഷിക്കാനുള്ള അവസാന തീയതി സെപ്റ്റംബർ 15. കൂടുതൽ വിവരങ്ങൾക്ക് കേരള സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡ് ജോബ് നോട്ടിഫിക്കേഷൻ കാണേണ്ടതാണ്. ഇതുകൂടാതെ ലൈബ്രറിയൻ നിയമനം കൂടിയുണ്ട്. വൈത്തിരി ഗ്രാമപഞ്ചായത്തിൽ ലൈബ്രറിയൻ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. എസ്എസ്എൽസി, ലൈബ്രറി സയൻസിൽ കേരള പബ്ലിക് എക്സാമിനേഷൻ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ്, ലൈബ്രറി സയൻസിൽ കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ സർട്ടിഫിക്കറ്റ് തത്തുല്യം എന്നിവയാണ് യോഗ്യത. ഉദ്യോഗാർത്ഥികൾ യോഗ്യതാ സർട്ടിഫിക്കറ്റിന്റെ പകർപ്പ് അപേക്ഷ സഹിതം സെപ്റ്റംബർ 19-നകം വൈത്തിരി ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ അപേക്ഷ നൽകേണ്ടതാണ്. Phone number 04936255223. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.